അവിടെ മെൽബിനാകെ സങ്കടത്തിലാണ്. അവൻ പറയുന്നത് കേട്ടിട്ട് ആരും നിൽക്കുന്നില്ല എന്നുള്ളതാണ് അവന്റെ സങ്കടം. എല്ലാവരും കേസ് കൊടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവൻ പറയുന്നത് കേസ് കൊടുത്തു കഴിഞ്ഞാൽ കേസ് ഡിലേ ആവും. അപ്പോൾ ഇപ്പം വത്സൻ സാറ് കൊടുത്ത കേസ് കൊണ്ട് ഇപ്പം ഒരു വർഷം ഡിലേ ആയി. അപ്പോൾ ഇനി വേറെ ഒരാൾ കേസ് കൊടുത്തു കഴിഞ്ഞാൽ വേറൊരു വർഷം ഡിലേ ആവും. അപ്പോൾ ചുരുങ്ങിയത് ഇപ്പോൾ ഒരു അമ്പതോളം കേസുണ്ട്. ഇനി ഒരു അമ്പത് വർഷത്തേക്ക് നോക്കേണ്ടതെന്നാണ് അവൻ പറഞ്ഞ കണക്കിലാണെങ്കിൽ കാര്യങ്ങൾ പോക്ക്. അമ്പത് വർഷത്തേക്ക് ഇനി കമ്പനി തിരിച്ചു വരില്ല. ഓരോ കേസും ഓരോ വർഷം ഡിലേ ആക്കുമെന്നാണ് അവന്റെ കണ്ടുപിടുത്തം. അപ്പോൾ നിങ്ങളോട്, നിക്ഷേപകരായ നിങ്ങളോട് പറയാനുള്ളത്, ഈ കേസ് കൊടുക്കുന്നത് നമുക്ക് നിയമപരമായിട്ടുള്ള അവകാശം സ്ഥാപിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം ഇ ഡിയുടെ കേസിലാണെങ്കിലും ഇ ഡി ഈ ഒരു തട്ടിപ്പ് കൊണ്ട് നഷ്ടം സംഭവിച്ചവർക്ക് പൈസ തിരിച്ചു കൊടുക്കാനുള്ള നടപടികൾ ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തീർച്ചയായും അല്ല അതിലെ ഫോർ ട്വൻറ്റി വെച്ചിട്ടുള്ള എഫ് ഐ ആറുകൾ നിർബന്ധമാണ്. അതിന്റെ റിപ്പോ പിന്നെ പോലീസ് റിപ്പോർട്ട്, അതുപോലെ തന്നെ ഇ ഡിയുടെ പരിശോധന എല്ലാം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് അതിൽ നിന്ന് പൈസ അനുവദിക്കുന്നതാണ്. അതിന് കേസ് തീരാനൊന്നും ആവശ്യമില്ല. അത് എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് കേസ് കൊടുത്തവർക്ക് അറിയാം അതിന്റെ തീയതിയും കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ബഡ്സിന്റെ കേസിലാണെങ്കിലും പെർമനൻറ്റ് അറ്റാച്ച്മെൻ്റ് ആയി കഴിഞ്ഞാൽ അതിൽ നിന്നും നിങ്ങൾക്ക് കേസ് കൊടുത്തവർക്ക് മാത്രം പണം അനുവദിക്കുന്നതാണ്. അപ്പോൾ അതിലും ഇവർ സുപ്രീം കോടതിയോ അല്ലെങ്കിൽ ഐക്യരാഷ്ട്രസഭയിലോ ഒന്നും പോകേണ്ട ആവശ്യമില്ല. എന്തായാലും നിങ്ങളുടെ പ്രൂഫ്, നിങ്ങൾ ഈ പണം നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്രയാണ് കിട്ടിയിരിക്കുന്നത് എന്നുള്ള കണക്കുകളൊക്കെ അധികാരികളെ ബോധിപ്പിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് പണം അനുവദിക്കുന്നതാണ്. എന്തായാലും നിങ്ങളുടെ പണമാണ് ഈ കമ്പനിയുടെ കൈവശമുള്ളത്. കമ്പനി എന്തെങ്കിലും ഒരു ബിസിനസ് നടത്തിയിട്ടുണ്ടാക്കിയല്ല, പറ്റിക്കൽ ബിസിനസ് നടത്തിയിട്ടുണ്ടാക്കിയിരിക്കുന്ന പണമാണ്. അതുകൊണ്ട് തന്നെ കേസ് തീരാൻ കാത്തു നിൽക്കില്ല എന്ന് ഇ ഡിയും അതുപോലെ തന്നെ ബഡ്സിന്റെ അതോറിറ്റിയും പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ അടക്കം ബഡ്സിന്റെ അതോറിറ്റിയിലെ കേസുമായിട്ട് ബന്ധപ്പെട്ട് കേസ് ഫയൽ ചെയ്ത ആൾക്കാർ പോയിട്ടുണ്ടായിരുന്നു. മറ്റു കാര്യങ്ങളൊക്കെ അത് പറയാൻ പറ്റാത്തതാണ്. അപ്പോൾ ഇവനെ പോലെയുള്ള എന്താണ് അവർ പറയുന്നത് കേട്ടിട്ട് വിശ്വസിച്ചിരുന്നു കഴിഞ്ഞാൽ അധോഗതിയും വെള്ളിയാഴ്ചയുമായിരിക്കും നിങ്ങൾ നിങ്ങളുടെ പണം നഷ്ടപ്പെടുമെന്ന് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ അമ്പത് വർഷം കേസ് നീട്ടു നിൽക്കുമെന്നാണ് അവൻ പറയുന്ന കാര്യത്തിലുള്ള ലോജിക്ക്. അപ്പോൾ ആർക്കാണോ ആവശ്യം എത്രയും പെട്ടെന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇ ഡിയുടെ അന്വേഷണം അവസാനിച്ച് അവസാനിച്ചിരിക്കുകയാണ്. ഇനി ഏത് നിമിഷവും ആ കേസ് പിന്നെ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കും എന്നുള്ള ഘട്ടമാണ്. എത്രയും പെട്ടെന്ന് ഫോർ ട്വൻറ്റി ഇടുക, ബഡ്സിന്റെ പ്രൊവിഷനൊക്കെ വെച്ചിട്ടുള്ള പരാതികൾ നൽകുക. ബൈ.